വഴിതെറ്റി കാട്ടിലെത്തിയ നായയെ പിടിക്കാൻ സിംഹം അടുത്തേക്ക് വന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് അടുത്ത് കിടന്ന അസ്ഥി കഷ്ണം അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ധൈര്യം ചോർന്നു പോകാതെ അവൻ പറഞ്ഞു, ഓ, സിംഹത്തിന്റെ ഇറച്ചിക്ക് ഇത്ര രുചിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രയോ നേരത്തെ ഈ കാട്ടിലെത്തുമായിരുന്നു. ഇത് കേട്ടതും സിംഹം പേടിച്ച് പരിഭ്രമിച്ച് പിന്മാറി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു കുരങ്ങൻ മരത്തിന് മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. സിംഹത്തിന്റെ യഥാർത്ഥ ശക്തിയെപ്പറ്റി അവനെ ബോധ്യപ്പെടുത്തിയാൽ തനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് കരുതിയ കുരങ്ങൻ അപ്രകാരം ചെയ്തു. കോപിഷ്ഠനായ സിംഹം പറഞ്ഞു, നീ എന്റെ ചുമലിൽ കയറൂ, നമുക്ക് ഒരുമിച്ച് എത്രയും വേഗം അവനെ പിടിക്കണം. ഇത് കണ്ട് ഒന്ന് പരിഭ്രമിച്ചെങ്കിലും ആത്മധൈര്യം വീണ്ടെടുത്ത് നായ ഇങ്ങനെ പറഞ്ഞു, എന്റെ ഭക്ഷണത്തിനായി ഒരു വലിയ സിംഹത്തിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഈ കുരങ്ങൻ എന്തിയെ ഒരു വൃത്തികെട്ട സിംഹവുമായി വരുന്നത്? ഭയപ്പെടുമെന്ന് തോന്നിയാൽ ഭയപ്പെടുത്താൻ ഒത്തിരി പേരുണ്ടാകും. തളരാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടാൽ തളർത്താൻ ആളുകൾ എവിടെ നിന്നെങ്കിലും വരും. തളരാതിരിക്കുക എന്നുള്ളതാണ് അവനവന്റെ ഉത്തരവാദിത്തം. എല്ലാവരും അവനവന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഓടുന്നത്. ഇര പിടിക്കുന്നവനും ഇര തേടുന്നവനും അങ്ങനെ തന്നെയാണ്. ആര് വിജയിക്കുമെന്നത് ആര് അതിജീവിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. ഓട്ടത്തിനിടയിൽ കാലിടറാം, തട്ടി വീഴാം, ആക്രമിക്കപ്പെടാം, നിരാശയും തോന്നാം. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാനുള്ള പാതകൾ സ്വയം കണ്ടെത്തിയേ മതിയാകൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.